യു എസ് ഫെഡറൽ റിസർവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യ മോണിറ്ററി പോളിസി മീറ്റിംഗ് മിനിറ്റ്സ് ഇന്ന് വരുമ്പോൾ മിനിറ്റ്സിൽ ഫെഡറേഷൻ്റെ പലിശ നിരക്ക് തീരുമാനത്തെ ആഴത്തിൽ വിശദീകരിച്ചേക്കും നിരക്ക് കുറക്കൽ സമയത്തെക്കുറിച്ചുള്ള സൂചനകൾക്കായി നിക്ഷേപകർ കാത്തിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി പതിനെട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ അല്പം ഉയർന്ന് രണ്ടായിരത്തി മുപ്പത് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ് ബോക്സിൽ പിൻ പിൻചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി ഇന്ന് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാപ്പത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്